Hi friends, good morning. ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്, സെയിൽ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നുകൂടെ നോക്കണേ ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ വീണ്ടും ലൈക്ക് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. കഴിഞ്ഞ എൻ്റെ ഓർക്കിഡിൻ്റെ വീഡിയോയിൽ എനിക്ക് പത്ത് മുപ്പത്തിയാറോളം പേർക്ക് പാക്ക് ചെയ്ത് അയക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ ഒത്തിരി പേര് വന്നിരുന്നു. അതിലെനിക്ക് പ്രയാസമുണ്ട്, അവർക്കാർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു ഹൗസ് ഗാർഡനിങ് ആണ്. അപ്പോൾ എനിക്കങ്ങനെ ഒത്തിരി പേർക്ക് കൊടുക്കാൻ കഴിയാതെ വന്നതിൽ പ്രയാസമുണ്ട്. ഇനി ഞാൻ വീണ്ടും ഓർക്കിഡിൻ്റെത് ഒരു രണ്ട് മാസത്തിനകത്ത് തൈകളിരിപ്പുണ്ട്. അത് രണ്ട് മാസത്തിനകത്ത് കുഞ്ഞു തൈകളായതുകൊണ്ടാണ് പിന്നെ കൊടുക്കാത്തത്. ആ തൈകൾ ഇച്ചിരി വലുതാകുമ്പോൾ ഒരു രണ്ട് മാസത്തിനകത്ത് ഞാനത് വീണ്ടും സെയിൽ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ എൻ്റേതല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. എൻ്റെ വീടിനടുത്തുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അവർ ഒരു ഹൗസ് ഗാർഡനിങ് ആണെങ്കിലും ചെറിയൊരു നേഴ്സറി ആയിട്ടാണ് നടത്തുന്നത്. ഇവിടെ എല്ലാതരം ചെടികളും ഉണ്ട്, പ്ലാവിൻ തൈകളുണ്ട്, മാവിൻ തൈകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ തുടർന്ന് കാണുക, ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്. എങ്കിലേ ആദ്യ അവസാനം വരെയും ഇത് കാണാൻ കഴിയുള്ളൂ. എന്തൊക്കെ ചെടികളുണ്ടെന്നും പ്ലാവിൻ തൈകൾ എന്തൊക്കെയാണെന്നും കാണാൻ കഴിയും. കുഞ്ഞിലേ കായ്ക്കുന്ന പ്ലാവിൻ തൈകളാണ്. അതിൽ കായിരിക്കുന്ന കളയിട്ടിരിക്കുന്നതെല്ലാം കാണാം നമുക്ക് വീഡിയോയിൽ. അതുകൊണ്ട് ആദ്യ അവസാനം വരെയും എല്ലാവരും കാണുക. ഇതിൽ നമ്പര് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ മൊബൈൽ നമ്പറിൽ നമ്പരുമായിട്ട് ബന്ധപ്പെടുക, അവരുടെ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇനം ചെടികളും നല്ല ഇനം പ്ലാവിൻ തൈകളും കിട്ടുന്നതാണ്. വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് തെറ്റിയാണ്, ഇക്സോറ എന്ന് പറയുന്ന തെറ്റിയാണ് കൊടുക്കുന്നത്. മഞ്ഞത്തെറ്റി, മഞ്ഞത്തെറ്റി ഇത്രയും വലിയ തൈകളാണ് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മഞ്ഞത്തെറ്റിയാണ് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ചുമന്ന തെറ്റിയുണ്ട്. ഈ ചുമന്ന തെറ്റിയുടെ വിലയും നാൽപ്പത് രൂപയാണ്. ചുമന്ന തെറ്റിയും നാൽപ്പത് രൂപയ്ക്കാണ് നൽകപ്പെടുന്നത്. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ ബന്ധപ്പെടുകയോ ചെയ്യുക. അടുത്തത് നമ്മുടെ അരേലിയമാണ്. വെള്ള പുള്ളികളോട് കൂടിയ അരേലിയം. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ഈ തൈകളാണ് നൽകുന്നത്. ഇരുപത് രൂപയാണ് നൽകുന്നത്. ഇരുപത് രൂപയുടെ തൈകളാണ്. അടുത്തത് പച്ച അരേലിയമാണ്. ഈ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില. ഈ തൈകളുടെ വിലയും ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഫയർ ക്രാക്കറാണ്. ചുവപ്പുണ്ട്, വെള്ളയുണ്ട്. രണ്ട് തൈകൾക്കും ചുവപ്പിനും ഇരുപത് രൂപയാണ്, വെള്ള പൂവിനും ഇരുപത് രൂപയാണ് വരുന്നത്. നമ്മളെ ഫയർ ക്രാക്കറാണ്. നിറഞ്ഞ് പൂത്ത് കിടക്കും. ഇപ്പോൾ പൂ ഇത് ഈ തൈ ചെറിയ തൈയിലാണ് ഇപ്പോൾ പൂ ഇരിക്കുന്നത്. അപ്പോൾ പൂവോട് കണ്ടില്ലേ, വെള്ള പൂക്കളും ഉണ്ട്, ചുമന്ന പൂക്കളും ഉണ്ട്. തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഫയർ ക്രാക്കറാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ യഥാർത്ഥ പേരെനിക്കറിയില്ല. ടൈഗർ പ്ലാന്റ് ആണോ അതോ മഞ്ഞ നിറത്തിലുള്ള റിബൺ ഗ്രാസ് ആണോ എന്ന് എനിക്ക് വ്യക്തതയില്ല. അപ്പോൾ ഈ ചെടിയുടെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. വലിയ തൈകളാണ് തരുന്നത്. ഇത് ഈ തൈകളാണ് തരുന്നത്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്, മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ അടുത്തിതിൻ്റെ വെള്ളയുണ്ട്. വെള്ള റിബൺ ഗ്രാസാണ്. ഇത് റിബൺ ഗ്രാസാണ് വെള്ള. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. വലിയ തൈകൾ തന്നെയാണ് ഇതിനും തരുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. ഈ തൈകളാണ് തരുന്നത്. ഇരുപത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് വാട്സപ്പിൽ ബന്ധപ്പെടുകയോ വാട്സപ്പിൽ ബന്ധപ്പെടുന്നതാണ് നല്ലത്. ഓക്കെ, അടുത്തത് അടുത്തതും ഇതേപോലെ ഒരു മഞ്ഞ നിറമുള്ള റിബൺ ഗ്രാസ് തന്നെയാണ്. ഇത് പക്ഷേ അടിയിൽ മുള്ളുണ്ട്. ഇലയുടെ അടിയിലെല്ലാം മുള്ളുണ്ട്. കണ്ടില്ലേ, ഇതാ മുള്ളിരിക്കുന്നത് കണ്ടോ? ഈ മുള്ളോട് കൂടിയ ചെടിയാണ് ഇത്. ഇതിൻ്റെ വിലയും മുപ്പത് രൂപയാണ്. ഇതാ ഈ വലിയ തൈയാണ് തരുന്നത്. ഈ വലിയ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. അടുത്തത് നമ്മുടെ എന്തെന്നാ നിശാഗന്ധിയാണ്. ഈ നിശാഗന്ധിക്ക് എത്രയാണ്? ഇരുപത്തഞ്ച് രൂപയാണ്. വലിയ പൂക്കളാണ്, രാത്രി വിരിയുന്നതാണ്. നല്ല വെള്ള പൂവാണ്, നല്ല മണമുള്ള പൂവാണ്. അപ്പോൾ ഈ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ എന്താ വയലറ്റ് ജാസ്മിൻ, വയലറ്റ് ജാസ്മിൻ നിറഞ്ഞു പൂക്കുന്നതാണ്. ഇപ്പോൾ കാലാവസ്ഥയെല്ലാം മാറി, മഴ എപ്പോഴും മഴയാണ്. കാലാവസ്ഥ മാറിയതോടെ ചെടികളിൽ പൂക്കളും പൂക്കുന്ന കാലവും പൂക്കളുടെ വ്യത്യാസമെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില. ഇതിൻ്റെ തൈകൾ ഇരുപത്, ഇതാണ് ജാസ് ജാസ്മിൻ്റെ തൈകൾ. ഇതിൻ്റെ വില വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് മരമുല്ലയാണ്. മരമുല്ല പൂക്കുമ്പോൾ നിറഞ്ഞു പൂക്കും, നല്ല മണമാണ്, നല്ല മണമുള്ള പൂവാണ് ഈ മരമുല്ല. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് ഈ തൈകൾക്ക് വരുന്നത്. ഈ തൈകളുടെ വില ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഓർ ഒരു ക്രീപ്പറാണ്. ഓറഞ്ച് കളറിലുള്ള കുലകുലയായി പൂക്കുന്ന പൂക്കളാണ്. ഇപ്പോൾ പൂ കാണിക്കാനായിട്ട് ഇല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നീട നീലക്കൊടുവേലി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പതാണ്. നീല കൊടുവേലിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ വില ഇരുപത് രൂപയാണ്. വലിയ തൈയാണ് തരുന്നത്. ഇരുപത് രൂപയാണ് ഈ പൊന്നാങ്കണ്ണി ചീരയുടെ വില എന്ന് പറയുന്നത്. ഇരുപത് രൂപയ്ക്കാണ് പൊന്നാങ്കണ്ണി ചീര കൊടുക്കുന്നത്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിന് ഇത്രയും ഈ വലിയ തൈ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്, ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്ത് അതുപോലെ വേറൊരു ചെടിയാണ്. അതിൻ്റെ ഇതിൻ്റെ വില ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഏത് ഇതാ ഇതിൻ്റെ പേരെനിക്കറിയില്ല. വില കൂടിയ ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് നൂറ്റി ഇത്രയും വലിയ തൈയാണ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ തൈയാണ്, നൂറ്റി ഇരുപത് രൂപ. ഇത് നമ്മുടെ ലക്കി ബാമ്പു ആണ്. അഞ്ച് രൂപയാണ് ഈ തൈകൾക്ക് വില. നല്ല വേരിറങ്ങിയ നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. ലക്കി ബാമ്പു ആണ്, അഞ്ച് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അടുത്തത് നമ്മളെ നാടൻ ഗന്ധരാജനാണിത്. നാടൻ ഗന്ധരാജനാണ്, ഹൈബ്രിഡ് അല്ല, നാടൻ ഗന്ധരാജനാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്. നാടൻ ഗന്ധരാജനാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്.
അടുത്തതൊരു നീല കുലകുലയായിട്ടുള്ള പൂവാണ്. നമ്മളെ ടെക്കോമ പൂ പോലെ നീല നിറ നീലയല്ല സോറി മഞ്ഞ നിറത്തിലുള്ള കുലകുലയായിട്ട് പൂക്കുന്ന ചെടിയാണ്. അത് നമ്മളെ ടെക്കോമ പൂ പോലെയാണ് ഇരിക്കുന്നത്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല കുറ്റിച്ചെടിയായിട്ട് വളരും. കുറ്റിച്ചെടിയേക്കാളും പൊങ്ങും, നല്ല കുറച്ചുകൂടെ പൊങ്ങും, പൊങ്ങി വളരുന്ന ഒരു ചെടിയാണ് അത്.
അതെന്താ അങ്ങനെ?
അതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ലയുടെ തൈകൾ രണ്ട് തരത്തിലുണ്ട്. ഇച്ചിരി വലിയ തൈകളാണ്. തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈയാണ് വരുന്നത്. നിറഞ്ഞു പൂക്കും. ഡിസംബർ മാസം ഇത് ഇതൊരു ക്രീപ്പറാണ്. നല്ലവണ്ണം പടർന്ന്
എല്ലാം വാരി എവിടെയൊക്കെ ഇട്ടിനെ, എല്ലാം ഒന്നിങ്ങനെ ഇരിക്കണം.
എല്ലാ ഇതിലും ഇല കാണാത്ത രീതിയിൽ നിറഞ്ഞു പൂക്കും.
അതൊക്കെ വാരി പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒതുക്കിയല്ലേ. ഇത് ഇപ്പുറത്തെവിടെയെങ്കിലും കിടക്കണോ എവിടെ നോക്കാം.
അപ്പോൾ നല്ല കാണാനെല്ലാം നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. അപ്പോൾ ഈ മണിമുല്ലയുടെ വലിയ തൈകളാണ്.
പിന്നെ.
വലിയ തൈകൾക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. ദാ ഈ തൈകളാണ് നൽകുന്നത്. ഇത്രയും വലിയ തൈകളാണ് നൽകുന്നത് മുപ്പത് രൂപയ്ക്ക്. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ ബന്ധപ്പെടുകയോ ചെയ്യുക. മുപ്പത് രൂപയുടെ റേറ്റാണ്. അടുത്തിനി എഴുപത്തഞ്ച് രൂപയുടെ മണിമുല്ല തൈകളുണ്ട്. പൂ വന്ന മൊട്ടുകൾ വന്ന തൈകളാണ്. ദാ ഈ തൈകളാണ്, ഈ വലിയ തൈകളാണ്. കണ്ടില്ലേ, മൊട്ട് വന്ന് പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ തൈകൾക്ക് എഴുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. എഴുപത്തഞ്ച് രൂപയുടെ തൈകളാണ്, ഈ വലിയ തൈകളാണ് നൽകപ്പെടുന്നത് മണിമുല്ലയുടെ. അടുത്തിനി നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ്. നല്ല കുല കുലയായിട്ട് താഴോട്ട് തൂങ്ങി പൂക്കുന്ന പൂ പൂക്കളെല്ലാം കുല കുലയായിട്ട് താഴോട്ട് തൂങ്ങിയാണ്, ഹാങ്ങിങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഗാർലിക് വൈനാണ്. ഇപ്പോൾ അത് പൂക്കുന്ന സമയത്ത് ധാരാളം ഇല കാണാതെ നിറഞ്ഞ് നല്ല ഭംഗിയോടുകൂടെ പൂക്കുന്ന ഒരു ചെടിയാണ് ഗാർലിക് വൈൻ. ഇപ്പം മഴ മിക്ക ദിവസവും മഴ പെയ്യുന്നു, അതുകൊണ്ട് പൂക്കളെല്ലാം ചീത്തയായി തുടങ്ങി. നിറച്ച് പൂക്കുന്ന ഒരു ചെടിയാണ്. കാണാനും നല്ല രസമാണ്. രണ്ട് കളറിൽ ഇത് കാണപ്പെടും. നല്ലോണം വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കളറിന് വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ വിരിഞ്ഞ് വരുന്ന പൂക്കൾ വേറൊരു ചെറിയ നല്ല ലാവൻഡർ കളറോട് നിൽക്കും. ദാ ഈ തൈകളാണ് നൽകുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത്രയും വലിപ്പമുള്ള തൈകളാണ് നൽകുന്നത്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഈ ചെടികൾ പൂച്ചട്ടിയിൽ നല്ല ബുഷായിട്ട് നിറഞ്ഞിരിക്കുന്ന ചെടിയാണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്.
അടുത്ത ചെടിക്കും ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല ചെടിയാണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. വെള്ളയുമല്ല പിങ്കും അല്ലാത്ത ടൈപ്പിലുള്ള ഒരു ഓർക്കിഡാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത് കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ വില മുപ്പത് രൂപയാണ്. അടുത്തതായി ഇത് കച്ചോലമാണ്. ഈ കച്ചോലം ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ഇത് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കച്ചോലം എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. ഇത് നമ്മുടെ ഒരു ഫാഷൻ ഫ്രൂട്ട് അല്ലെങ്കിൽ ബോഞ്ചിക്ക എന്നും ഫാഷൻ ഫ്രൂട്ട് എന്നെല്ലാം നമ്മുടെ നാട്ടിൽ പറയും. പക്ഷേ ഇതിൻ്റെ പഴം മഞ്ഞയല്ല, ഒരു തരം ദാ ഈ കളറാണ്. ഇതാണ് അതിൻ്റെ പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ഈ ഇതിൻ്റെ തൈക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു ബൊക്കയിലെല്ലാം ബൊക്ക കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരെണ്ണം പൂവാണ്. ബൊക്കയിലെല്ലാം ഉപയോഗിക്കുന്ന പൂവാണ്. ഈ ചെടിക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല നമ്മുടെ എവർഗ്രീൻ ഇലയോടുകൂടെയും അല്ലാതെ എല്ലാം ബൊക്ക കെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂവാണിത്. അടുത്തത് നമ്മൾ കുറച്ച് ബാൽസം ചെടികളുണ്ട്. അതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. പത്ത് രൂപയാണ് കട്ടിങ്സ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പലതരം കളറുണ്ട് ബാൽസത്തിൽ. അടുത്ത നമ്മൾ ഈ പോത്തോസാണ്. ഈ പോത്തോസിന് പത്ത് രൂപയാണ്, അഞ്ച് രൂപയാണ് വില. സോറി, അഞ്ച് രൂപയാണ് ഈ പോത്തോസിൻ്റെ വില. അഞ്ച് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങുക. അഞ്ച് രൂപയേ ഉള്ളൂ. നല്ല ഇതെല്ലാം തൈകളാണ്, ഓരോരോ തൈയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല റൂട്ടഡ് തൈകളാണ്. ഇത് നമ്മളെ ഏഞ്ചൽ പോത്തോസാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ഇത് നല്ല റൂട്ടഡ് പ്ലാന്റാണ് തരുന്നത്. കട്ടിങ്സ് അല്ല, റൂട്ടഡ് പ്ലാന്റാണ് തരുന്നത്. പത്ത് രൂപയേ ഇതിന് വില വരുന്നുള്ളൂ. അടുത്ത നമ്മൾ സ്നാക്ക് പ്ലാന്റാണ്. ഈ സ്നാക്ക് പ്ലാന്റിൻ്റെ വില നാൽപ്പത് രൂപയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വരുന്നത്.
നല്ല ഭംഗി, നല്ല രസമായിട്ട് നല്ല ചട്ടിയിലിങ്ങനെ നിറഞ്ഞിരിക്കും. നല്ലൊരു ചെടിയാണ്. ഇതിന് നാൽപ്പത് ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മളെ ഇൻഡോർ തന്നെയാണ്. ഇൻഡോറും ഔട്ട്ഡോറുമായിട്ട് ഉപയോഗിക്കുന്ന സ്നാക്ക് പ്ലാന്റ് തന്നെയാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ മഞ്ഞയ്ക്ക് മുപ്പത് രൂപയാണ് വില. ഇതിൻ്റെ മഞ്ഞ സ്നാക്ക് പ്ലാന്റിന് സോറി ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തിന് നമുക്ക് കുറച്ച് പ്ലാവിൻ തൈകൾ കാണാം. ഈ പ്ലാവിൻ തൈകൾക്ക് ഇത് വിയറ്റ്നാം പ്ലാവിൻ തൈകളാണ്. അപ്പോൾ ഇതിൽ പിങ്കുണ്ട്, യെല്ലോ ഉണ്ട്, റെഡുണ്ട്. ഇതിപ്പോൾ കാണിക്കുന്നത് പിങ്കാണ്. വലിയ തൈയുണ്ട്, ചെറിയ തൈയുണ്ട്. ചെറിയ തൈയിൽ ഇതേപോലെ കളയിട്ട് ചക്കയ്ക്കായിട്ടുള്ള കളകളെല്ലാം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറിയ ഈ തൈകളെല്ലാം നൂറ് രൂപയാണ്. വലിയ തൈക്ക് വ്യത്യാസമുണ്ട്, അതവരുമായി സംസാരിക്കുക. ഇതാ ഇത് കണ്ടില്ലേ, ചെറിയ തൈയാണ്. ചെറിയ തൈയിൽ നല്ല കളയെല്ലാം ഇട്ട് ചക്ക കാച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ തൈ ഇത് പിങ്കാണ്. ഇതിൻ്റെ അകത്തുള്ള പഴം നല്ല പിങ്ക് നിറത്തിലിരിക്കും. ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്. ഈ പിങ്ക് തൈ തൈക്ക് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. നല്ല തൈകളാണ്, നല്ല ആരോഗ്യമുള്ള തൈകളാണ് നൽകപ്പെടുന്നത്. അടുത്തത് നല്ല യെല്ലോ കളറിലുള്ള പഴങ്ങളാണ് ഈ തൈ. ഇതും വിയറ്റ്നാം തൈകൾ തന്നെയാണ്. ഇതിനും നൂറ് രൂപയാണ് വരുന്നത്. ഇതും കളയെല്ലാം ഇട്ട് ഈ കുഞ്ഞു തൈകളെല്ലാം കളയിട്ടിരിക്കുകയാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വാങ്ങുക. അടുത്ത് നമ്മുടെ അടുത്ത തൈ എന്ന് പറയുന്നത് റെഡ് കളറിലുള്ള തൈകളാണ്. എന്നുവെച്ചാൽ അതിൻ്റെ പഴം നല്ല ചുവപ്പ് നിറത്തിലായിരിക്കും. ഇതാ ഈ തൈകളാണ്. ഇതും കളയിട്ടിരിക്കുകയാണ്. ഈ ചെറിയ തൈകളിലും കള വന്നിരിക്കുകയാണ്. അപ്പോൾ കളയെന്ന് പറഞ്ഞാൽ ചക്ക കായ്ക്കാനുള്ള ആ പൂ അതിൻ്റെ കാ വന്നിരിക്കുകയാണ്. ഇതാ ഇതുപോലെ കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നൂറ് രൂപയാണ്. ഇതിൻ്റെ റേറ്റും നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ വാങ്ങിക്കുക. ഈ ചാനൽ ഇത്രയും നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.